Bigg Boss season 7 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഹൗസിൽ വിഷയങ്ങളുണ്ടാക്കി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് അനീഷ് തറയിലാണ്. മറ്റുള്ളവർ പല പല തന്ത്രങ്ങൾ പയറ്റുന്നുണ്ടെങ്കിലും കോമണറായി വന്ന അനീഷിന്റെ തന്ത്രം തന്നെയാണ് ബിബി ഹൗസിൽ വിജയിക്കുന്നത്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊന്നും ഈ സീസണിൽ അനുവദിക്കില്ലെന്നായിരുന്നു ഈ സീസണിന്റെ പ്രൊമോയിൽ mohanlal മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിക്കൊണ്ട് മുൻ സീസണുകളിൽ രജിത് കുമാറും ജിന്റോയും ഉപയോഗിച്ച് വിജയിച്ച തന്ത്രം അതുതന്നെയാണ് അനീഷ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. മറ്റുള്ളവരെ ചൊറിഞ്ഞ് സ്ക്രീൻ സ്പേസ് നേടുക എന്ന അനീഷിന്റെ ഈ കെണിയിൽ വീണുകൊടുക്കുന്നവരാണ് ഹൗസിലെ ഒട്ടുമിക്ക മത്സരാർത്ഥികളും. അനീഷിന്റെ നീക്കങ്ങളെ തിരിച്ചറിയാൻ ഇപ്പോഴും മത്സരാർത്ഥികൾക്ക് ആയിട്ടില്ല. അനീഷിനെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കരുതെന്ന് മത്സരാർത്ഥികളോട് mohanlal മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ പോലും അനീഷിന്റെ പിറകെ തന്നെയാണ് എല്ലാവരും. അനീഷിന്റെ പ്രകോപനത്തിൽ പെട്ട് പ്രതികരിക്കുന്നതിലൂടെ അയാൾക്ക് കൂടുതൽ ശ്രദ്ധയും സ്ക്രീൻ സ്പേസും നൽകുകയാണ് ഇവിടെ മത്സരാർത്ഥികൾ ചെയ്യുന്നത്. അനീഷിന് പ്രതികരിക്കാനുള്ള അവസരം നൽകാതെ അവഗണിക്കുക എന്നതാണ് ഏറ്റവും ബുദ്ധിപരമായ നീക്കമെന്നിരിക്കെ അറിഞ്ഞോ അറിയാതെയോ അനീഷിന്റെ ഗെയിമിൽ പെടുന്നവരാണ് കൂടുതലും. അനീഷിന്റെ ലക്ഷ്യവും അതുതന്നെ. നിങ്ങൾ ഓരോരുത്തരും ഹൗസിന് പുറത്തുള്ള ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നിലവിലെ മത്സരാർത്ഥികളെപ്പറ്റി അഭിപ്രായം പറയണമെന്ന രാവിലത്തെ ടാസ്കിൽ ഭൂരിഭാഗം പേരും അനീഷിനെ ഹൗസിലെ ന്യൂസെൻസ് എന്നാണ് അഭിപ്രായപ്പെട്ടത്. ഹൗസിലുള്ളവരെ മാത്രമല്ല പ്രേക്ഷകരെയും അനീഷ് തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും മറ്റുള്ളവരുടെ ജീവിതം പറയുന്ന സമയത്ത് അതുപോലും ഗെയിമാക്കി അവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന വ്യക്തിയാണ് അനീഷ് എന്ന് appani ശരത് പറയുന്നു. BB7 nuisance ആരാണെന്ന് ചോദിച്ചാൽ അത് അനീഷാണെന്നാണ് ശാരിക ആരോപിച്ചത്. ഏതായാലും അനീഷ് കൃത്യമായ ഒരു ഗെയിം പ്ലാനോടെയാണ് മുന്നോട്ടു പോകുന്നത്. ഇത് ഹൗസിലെ മറ്റംഗങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം അനീഷ് ഈ തന്ത്രം തന്നെ തുടരാനാണ് സാധ്യത. അങ്ങനെ വെറുത്ത് വെറുത്ത് ഒടുവിൽ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കുന്ന അനീഷിനെ വരും ദിവസങ്ങളിൽ കാണാം.